ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസുമായി കരാറുകളൊന്നുമില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുന്നു. യു എസ് ന്യൂസ് ബ്രോഡ്കാസ്റ്ററായ ഫോക്സ് ന്യൂസുമായി സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ പ്രചരിക്കുന്ന പല രൂപത്തിലുള്ള മാധ്യമ റിപ്പോർട്ടുകളെയും തള്ളി ഏറ്റവും പുതിയ പ്രസ്താവന ഇറക്കിയത്. ഗാസ സമാധാന ഉടമ്പടി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി നേരത്തെ അവകാശപ്പെട്ട അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഹമാസുമായിട്ടുള്ള സമാധാന ഉടമ്പടി തടസ്സപ്പെടുത്തിയെന്ന ആരോപണങ്ങൾക്കിടയിലാണ് ജൂത നെതന്യാഹുവിന്റെ വിശദീകരണം എന്ന രൂപത്തിലാണ് ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ വർദ്ധിക്കുന്നത്. യുദ്ധം അവസാനിക്കുന്നതിനുള്ള തടസ്സം ഹമാസാണെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസ് തടസ്സം നിൽക്കുകയാണ് എന്നും നെതന്യാഹു പറഞ്ഞു. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് Israel Defence Force I D F അഥവാ ഈ സൈന്യത്തെ പിൻവലിക്കില്ല എന്ന് ശഠിച്ച് നെതന്യാഹു സമാധാന ഉടമ്പടി അട്ടിമറിച്ചതായി ഹമാസ് നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. നെതന്യാഹുവിന്റെ കെണിയിലും തന്ത്രങ്ങളിലും വീഴുന്നതിനെതിരെ തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നതായും അദ്ദേഹം ജനങ്ങൾക്കെതിരായ ആക്രമണം നീട്ടിക്കൊണ്ടുപോകാൻ ചർച്ചകൾ ഉപയോഗിക്കുകയാണെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ജൂലൈ രണ്ടാം തീയതി അമേരിക്കൻ അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശം അംഗീകരിച്ചതായും ഗ്രൂപ്പ് അവകാശപ്പെട്ടു. ഇതിനിടയിൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് ആറു പേര് കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകളെ തകർക്കുകയും ആക്രമണങ്ങൾ തടയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് I D F കഴിഞ്ഞ ഒരാഴ്ചയായി ആക്രമണ പരമ്പര നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ വെസ്റ്റ് ബാങ്ക് പട്ടണമായ ടുബാസിനെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ആക്രമണം. കൊല്ലപ്പെട്ടവരിൽ കമാൻഡർ സക്കറിയ സുബൈദിയുടെ മകനും ഉൾപ്പെടുന്നുണ്ട്. മ്യൂണിക് നഗരത്തിൽ ഇസ്രായേലി കോൺസുലേറ്റിനും നാസി ഡോക്യുമെന്റേഷൻ മ്യൂസിയത്തിനും സമീപം തോക്കുമായി പ്രത്യക്ഷപ്പെട്ട അയാളെ ജർമ്മൻ പോലീസ് ഏറ്റുമുട്ടലിൽ വധിച്ചു. കോൺസുലേറ്റിലെ ആർക്കും പരിക്കില്ല. മ്യൂണിക് ഒളിമ്പിക് ഭീകരാക്രമണത്തിന്റെ അൻപത്തിരണ്ടാം വാർഷിക അനുസ്മരണ പരിപാടികൾ നടക്കുന്ന സമയമായതുകൊണ്ട് കോൺസുലേറ്റ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. നാനാഭാഗത്തും ഇസ്ലാം മത തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണ്. ഇസ്രയേലിനോട് ഏറ്റുമുട്ടുമ്പോൾ അവരുടെ പേര് ഹമാസ് എന്നാണെങ്കിൽ പലയിടങ്ങളിലും ഇവർ വിവിധ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ വലിയ തോക്കുമായി ഒരാൾ നിൽക്കുന്നു. അയാളോട് അഞ്ച് പോലീസുകാർ ഏറ്റുമുട്ടുകയായിരുന്നു എന്നതാണ് ജർമ്മൻ വൃത്തങ്ങൾ അറിയിക്കുന്നത്.
ഇപ്പോ ഇന്നലെ ഇസ്രായേൽ പോലീസുകാർക്ക് മുമ്പിൽ ഒരാള് നിൽക്കുന്നു. അവരെ അയാളെ പരിശോധിക്കാൻ വേണ്ടി വന്ന സമയത്ത് അയാള് പാൻറ് ഊരി എറിയുന്നു, ഷർട്ട് ഊരി എറിയുന്നു, നിക്കറിട്ടിട്ടില്ല. അങ്ങനെ നിന്നിട്ട് ഡാൻസ് കളിക്കുന്ന സമയത്ത് ഇയാൾ മറ്റേ റബ്ബർ ബുള്ളറ്റ് ഉണ്ടല്ലോ, സുനയിൽ തന്നെ കൃത്യമായിട്ട് അടിച്ചു കൊടുത്തു. കിടന്ന് പൊളയുന്നുണ്ടായിരുന്നു. അവരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് കൂടി മനസ്സിലാക്കിക്കോട്ടെ. കാരണം ഇവനൊക്കെ എന്തിന്റെ കേടാണെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോ ജർമ്മനി തന്നെ പറയുന്നു. ഇപ്പൊ ജർമ്മനും ഇവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു, ഇസ്രായേൽ മാത്രമല്ല. അപ്പോ വല്ല കാര്യവുമുണ്ടോ ആയുധവുമായിട്ട് നിൽക്കുന്ന ആളുകളോട് പോയി ഏറ്റുമുട്ടുക? അഞ്ച് പോലീസുകാരെ, കാരണം അവർക്ക് വേണ്ടത് സമാധാനമാണ്. ഇവരായുധവുമായിട്ടാണ് നിൽക്കുന്നത്. ഈ ആയുധവും കൊണ്ട് സാധാരണക്കാരായ പലരുടെയും ജീവൻ ഇയാൾ അപഹരിക്കും. അങ്ങനെ പോലീസുകാർ രണ്ടും കൽപ്പിച്ച് ഇയാളെ വെടിവെച്ചു. പിന്നീട് മരണം സ്ഥിരീകരിച്ചു. മാരകായുധങ്ങളുമായി ജനമധ്യത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുക. ഈ സംഭവത്തിന് പിന്നാലെ മ്യൂണിക് നഗരത്തിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഏത് രാജ്യത്താണ് ഇവർ ചെന്ന് കയറിയിട്ട് സമാധാനം കൊടുത്തിട്ടുള്ളത്? മോണിക്കലിലെ പ്രധാന സിനഗോഗിന് സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ജർമ്മൻ സർക്കാർ യഹൂദ ഇസ്രായേലി സ്ഥാപനങ്ങൾ സംരക്ഷിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫീസർ പറഞ്ഞു. അതിനുശേഷമാണ് Israeli president Isaac Herzog German president Frank Walter സ്റ്റെയർമറുമായി കൂടിക്കാഴ്ച നടത്തി. അങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതാണ് ഈ സാഹചര്യത്തിൽ എന്ന് ബോധ്യപ്പെടുന്നത്. ഒരു രൂപത്തിലും ഹമാസുമായിട്ടൊരു വിട്ടുവീഴ്ചയ്ക്കോ അതല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിനോ യുദ്ധം അവസാനിപ്പിക്കാനോ ഉള്ള സമാധാന ചർച്ചകൾക്കൊന്നും ഇനി ഇസ്രായേലിനെ കിട്ടില്ല എന്ന രൂപത്തിൽ തന്നെയാണ് നെതന്യാഹു നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ പലസ്തീൻ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ അന്ന് പതിനൊന്ന് ഇസ്രായേലി അത്ലറ്റുകളും ഒരു പോലീസുകാരനുമാണ് കൊല്ലപ്പെട്ടത്. അതേ തന്ത്രം ഇനിയും സമാധാന മതക്കാരെടുക്കുകയാണെങ്കിൽ ജർമ്മനി സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഐസിസുകാരെയും ഹമാസ് ഭീകരരെയും ഹൂതികളെയും ഒന്നും ഇനിയും ഈ ഭൂമിയിൽ വച്ചു വാഴിക്കില്ല. പത്ത് ദിവസം നീണ്ട ആക്രമണങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ വെസ്റ്റ് ബാങ്കിലെ ജനീൻ, തൂൽക്കരീം, അൽഫറ ഈ മൂന്ന് നഗരങ്ങളിലെ മൂന്ന് അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറ്റം തുടങ്ങിയിട്ടുണ്ട്. കവചിത വാഹനങ്ങളിലെത്തിയ നൂറുകണക്കിന് സൈനികർ വ്യാപകമായ ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കുട്ടികളടക്കം മുപ്പത്തിയൊൻപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ബുൾഡോസർ ഉപയോഗിച്ച് വീടുകളും റോഡുകളും തകർത്തു. സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിനു വേണ്ടിയായിരുന്നു റെയ്ഡെന്നും ഏറ്റുമുട്ടലിലാണ് ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞു.
എന്നാൽ കുട്ടികൾക്കായിട്ടുള്ള പോളിയോ വാക്സിനേഷൻ രണ്ടാം ഘട്ടം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ആരംഭിച്ചു. ലോകാരോഗ്യ സംഘടനയും യൂണിസെഫും ചേർന്നാണ് വാക്സിനേഷൻ നടത്തുന്നത്. ഇതിനോടകം മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം കുട്ടികൾക്കും വാക്സിൻ നൽകി. മൂന്നാം ഘട്ടം ഒൻപത് മുതൽ വടക്കൻ ഗാസയിലാണ്. പട്ടിണി വ്യാപകമായ ഗാസയിൽ സൗജന്യ ഭക്ഷണ വിതരണവും നിലച്ചു. ഗാസയിലെ പത്ത് ലക്ഷത്തോളം പേർക്ക് ഓഗസ്റ്റിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാനായില്ല എന്ന് യു എൻ വ്യക്തമായി പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ ബൈത്തയിൽ ഇസ്രായേലി കുടിയേറ്റത്തിനെതിരായ റാലിയിൽ പങ്കെടുത്ത തുർക്കി വംശജനായ സാമൂഹിക പ്രവർത്തക അസൈനർ ഇസ്ജി ഇരുപത്തിയാറ് വയസ്സുകാരിയാണ്. അവരെ സൈന്യം വെടിവെച്ചു കൊന്നു. ഗാസയിലെ ഇസ്രായേലി ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം പതിനേഴ് പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഗാസയിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റി നാലായിരത്തി നാനൂറ്റി അൻപത്തിനാല് പേർ പരിക്കേറ്റു മരിക്കണോ ജീവിക്കണോ എന്നറിയാതെ ജീവിക്കുന്നു. ഇപ്പോൾ റാമല്ലയിൽ സർവനാശം വിതച്ച പത്ത് ദിവസമായിരുന്നു ഇസ്രായേൽ ആക്രമണം നീണ്ടുനിന്നത്. വെസ്റ്റ് ബാങ്കിലെ ജനീൻ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഏതാണ്ട് മടങ്ങുന്നുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ബുൾഡോസർ അടക്കമുള്ള സന്നാഹങ്ങളുമായി സൈന്യം വെസ്റ്റ് ബാങ്കിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും പിന്മാറുന്നത്. മുപ്പത്തിയൊൻപത് പലസ്തീൻകാരെയാണ് വെസ്റ്റ് ബാങ്കിൽ ഈ ദിവസങ്ങളിൽ ഇസ്രായേൽ സൈന്യം കൊന്നുതള്ളിയത്. തീവ്രവാദികൾക്കും അവരുടെ വെടിക്കോപ്പുകൾക്കുമായിട്ടുള്ള തെരച്ചിൽ തെരച്ചിലിലാണ് ഇസ്രായേൽ സൈന്യം ജനൻ ക്യാമ്പിൽ കടന്നു കയറുന്നത്. ബുൾഡോസറുകൾ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ വ്യാപകമായി തകർത്തു. കാരണം അതിനിടയ്ക്ക് ഹമാസ് ഭീകരർ ഒളിച്ചിരിക്കുന്നു. നാലായിരത്തിൽ പരം ആളുകളെ കുടിയിറക്കി അവർ ഹമാസ് ഭീകരരെ സംരക്ഷിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ ബെയ്ത്ത പട്ടണത്തിൽ അധിനിവേശ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്ത അമേരിക്കൻ തുർക്കി വംശജയായ ഇരുപത്തി ആറുകാരിയെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നതിൽ വ്യാപകമായ രൂപത്തിലുള്ള പ്രതിഷേധം ഉയരുന്നു. അതിനിടയിലാണ് ഗാസയിലെ വടക്കൻ മധ്യ മേഖലകളിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടപ്പോൾ വീണ്ടും അവർ പ്രകോപിതരാകുന്നു. തെക്കൻ ഗാസയിൽ പോളിയോ വാക്സിൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മൂന്നര ലക്ഷം കുട്ടികൾക്ക് വാക്സിൻ നൽകി കഴിഞ്ഞു. ഗാസ മുനമ്പിൽ മധ്യ തെക്കൻ മേഖലകളിലെ പത്ത് ലക്ഷത്തിലധികം പേർക്ക് ഓഗസ്റ്റിൽ ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചിട്ട് പോലുമില്ല. അപ്പൊ അവരുടെ ജീവിതം വളരെ ദുരിതപൂർണമായി മുന്നോട്ട് പോകുമ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഹമാസ് ഭീകരരുടെ അനിവാര്യതയായി മാറിക്കഴിഞ്ഞു. ഗാസയിലെ അവസാനത്തെ ആശുപത്രിയും അടച്ചു പൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. കാരണം ഇസ്രായേലിനെതിരെ ഇറാനെയും ഇറാഖിനെയും സിറിയയെയും യമനിനെയും ഒക്കെ കൂട്ടുപിടിച്ച് ഹമാസ് ഭീകരർ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കാൻ ഇസ്രായേൽ പ്രതിബദ്ധരാണ്. തെക്കൻ ഗാസയിൽ എഴുപത്തി അയ്യായിരം ആളുകളെയാണ് ഇപ്പോൾ കുടിയൊഴിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലിന് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണിതെങ്കിൽ ഹമാസ് ഭീകരർക്ക് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനുള്ള വ്യഗ്രതയാണ്. ഇതിലേത് വേണമെന്ന് അവർ തീരുമാനിക്കട്ടെ എന്നാണ് നെതന്യാഹു അമേരിക്കയോട് പറഞ്ഞത്. നന്ദി.